ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും മക്കളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കന്മാർക്ക് എന്തായാലും കമ്പനിക്ക് ഏട്ടന്മാരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷനായിട്ട് ഇവർ അധിക ദിവസം വന്ന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് ചേച്ചി വർക്കിന് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ചേച്ചി പോയിന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് കമ്പനിക്ക് ആളായി. അവർക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കുറുമ്പാണ് ഇപ്പോൾ. അപ്പോൾ ആരെങ്കിലും കളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കമ്മിയുണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടന്മാരെ കിട്ടിയപ്പോൾ കുറച്ച് കുറുമ്പ് കമ്മിയായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പരസ്പരം കടി അടി ഇടിയും തന്നെയാണ്. ഇപ്പം എന്തായാലും അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വിടാണ്ട് മഴയല്ലേ ഇപ്പോൾ. ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പും ചൂടും എല്ലാം കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെ പുറത്ത് വിടാറില്ല. അപ്പം എന്തായാലും കാലാവസ്ഥ വലിയ കുഴപ്പമില്ല തോന്നിയപ്പോൾ കുറച്ച് സമയം പുറത്തേക്ക് വിട്ടാട്ടോ. ഉള്ളിലിരുന്നിട്ട് അവർക്ക് സത്യം പറഞ്ഞാൽ മടുത്ത് തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ടാസ്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പുറത്ത് വിട്ടിട്ട് അങ്ങനെ മൂന്നാളെയും ഈ സിറ്റ് ഔട്ടിൽ വെച്ച് കഴിക്കാൻ കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. മുറ്റത്ത് വെച്ചിട്ടൊക്കെ അവർ ഓടി കളിക്കുമ്പോൾ അവരെ പിന്നാലെ ഓടിയിട്ട് ഞാൻ കിതച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ സിറ്റ് ഔട്ടിലാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമുക്ക് മൂന്ന് പേർ കൂടിയും കൊടുക്കാമല്ലോ. അപ്പോൾ രാവിലെ നമ്മൾ ഈ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ അമൃതം പൊടി കൊടുത്ത ശേഷം ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കഞ്ഞി കൊടുക്കും. അപ്പോൾ ഞാൻ 3 പേർക്കും ഒരുമിച്ചിട്ടാട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര കഴുത്ത് വേദനയൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് സമയം ഇരുന്നിട്ട് അവർക്ക് 3 പേർക്ക് ഇരുന്ന് കഴിക്കാൻ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ അവരെ പിടിച്ചിരിക്കുമ്പോൾ ബാക്ക് പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, അവരെ പിന്നാലെ ഓടണം എന്നല്ലേ ഉള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ ഓടി ഓടി അവസാനം ആകുമ്പോൾ നമ്മൾ കഞ്ഞിയിലൊക്കെ ഉണ്ട് കുളിച്ചിട്ടുണ്ടാവും കേട്ടോ. രാവിലത്തെ ഈ കഞ്ഞി കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളുടെ കുളിയൊക്കെ. എന്താ വെച്ചാൽ അപ്പോഴേക്കും ഞങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് പെനഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇവരിങ്ങനെ ഓരോ ബേക്കറി സാധനമൊക്കെ ആരെങ്കിലും കഴിക്കണ കാണുമ്പോൾ അവർക്കെല്ലാം കിട്ടണം. അതുപോലെ മിഠായിയൊക്കെ ഇടയ്ക്ക് കഴിക്കണോണ്ട് അവർക്ക് കഞ്ഞി ചോറ് എന്നുള്ള സാധനം വല്ലാണ്ട് പിടിക്കണില്ല. അപ്പോൾ പിന്നെ കഴിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ ഇപ്പോൾ ഏട്ടന്മാരും കൂടി വന്നപ്പോൾ അവർക്ക് അവരെന്തെങ്കിലും കഴിക്കുമ്പോൾ മക്കൾക്കും അത് കിട്ടണം. അപ്പോൾ പിന്നെ എന്തെങ്കിലും കഴിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ, കുറേ സമയം എടുക്കും. അപ്പോൾ മൂന്നാൾക്കും കൂടി കഴിച്ച് കഴിയാനൊക്കെ ആയിട്ട് ഞാനൊരു മണിക്കൂർ എടുക്കും കേട്ടോ. എന്നാലാണ് അവർക്ക് വയറ് നിറയുള്ളൂ. ഇനിയിപ്പോൾ വേറെ എന്ത് വികൃതി കാട്ടിയാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ഫുള്ള് നമ്മളെടുത്ത ഫുഡ് അവർക്ക് വേണ്ടത് നമ്മൾ കഴിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഈ പരിപാടി ഇതിപ്പം തുടങ്ങിയൊരു പ്രശ്നമാണ് കേട്ടോ. ഞാൻ ഇവർ കുഞ്ഞിതാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അന്നൊക്കെ. എന്താ വെച്ചാൽ അന്ന് ഈ പറഞ്ഞ പോലെ അവരുടെ ഉറക്കം കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ നോക്കി വരുമ്പോൾ സത്യം പറഞ്ഞാൽ കുളിച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ഉറക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ അധികം ഈ പൊട്ടിടുക കൺമഷി ഇടുക വല്ലാണ്ട് എന്നൊന്നും നിൽക്കില്ല, എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആയിട്ട് ഈ പരിപാടിക്കൊക്കെ നിന്നിട്ടില്ലേ. അപ്പം എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കളും വലിയ കുഴപ്പമില്ല കേട്ടോ. കാശിയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിടാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നമ്മൾ ആ ശരി ഇപ്പോൾ രസമായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഇപ്പം മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഇവർ ഇത്തിരി കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പരിപാടിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ഇതിലിങ്ങനെ ചെയ്യാണ് കേട്ടോ.
ഇട്ട് മുഴുവനാകുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ കിളിയൊക്കെ പാറിയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒന്ന് വരച്ചിട്ടുണ്ടാവും, അപ്പോഴേക്കും ഒന്ന് വരയ്ക്കുമ്പോഴേക്കും അവരവരെ വഴിക്ക് പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പിന്നാലെ ഓടണം, അപ്പോൾ തോന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. എനിക്കിവർ കുഞ്ഞിതാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് എന്തോ ഇപ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. എന്താ ഓരോ കുട്ടികളൊക്കെ ഇടണ കാണുമ്പോൾ ആയിരിക്കും ഇട്ട് കൊടുക്കണം എന്നുള്ളൊരിത്. അപ്പോൾ പിന്നെ പിടിച്ചിരുത്തി സമയമില്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ഈ പരിപാടി ഇപ്പോൾ ചെയ്യുന്നുണ്ട് സ്ഥിരമായിട്ട്. ആദ്യത്തെ രണ്ടാൾക്കാർ വലിയ കുഴപ്പമില്ല. നമ്മുടെ ദേവുട്ടിയാണ് കുറച്ച് പ്രശ്നം ഒതുക്കാനായിട്ട്. ചില ദിവസം ഇവർക്ക് ഇഷ്ടമാണ്, ചില ദിവസം അവരെ മൂഡിനനുസരിച്ചിട്ടുള്ള ഓരോ ഇതല്ലേ. പക്ഷെ ഞാൻ പിടിച്ചൊതുക്കി ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. അപ്പോൾ അതാ മൂന്നാളും ഇവിടെ നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചില സമയത്ത് കാശിനെ കണ്ടെങ്കിൽ നമുക്ക് ദിഗംബരനൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. എന്താ വെച്ചാൽ അവനെ ഇളക്കും, നല്ല പോലെ ഇളക്കിയിട്ട് അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് സമയമായിട്ട് ദേവുട്ടി വെറുതെ വാശി പിടിക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, അവന് ഉറക്കം വരുന്നുണ്ടോ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉറക്കണത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണ വരെ നമ്മൾ പിടിച്ചിരുത്തും കേട്ടോ, ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്താ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് ശീലമാവണ്ടേ. ഇതിപ്പോൾ ആകെ അവർക്ക് അവർ ഞാൻ പറഞ്ഞ ടൈം ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുഴഞ്ഞ് മറിഞ്ഞുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് പ്രശ്നം. വേറെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് മൂന്ന് പേരും ഒരുമിച്ച് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാം, പിന്നെ എനിക്കും അമ്മയ്ക്കും കുറച്ച് സമയം ഇവിടെ ഇരിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്പാടിക്കാണ് കേട്ടോ അടുത്ത കുറുമ്പ്. അമ്പാടി എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അമ്പാടി അമ്പാടി അല്ലാണ്ടാവും പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. ആ മോതിരത്തമ്മയാണ് ഇപ്പോൾ ദേഷ്യം വന്നിരുന്നത്. കുറേ എന്നെ അടിക്കുന്നുണ്ടായിരുന്നു, കുറേ എന്നെ കടിക്കുന്നുണ്ടായിരുന്നു, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ ഉറക്കം വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. കൂട്ടത്തിൽ കുറച്ച് വില്ലനാണെങ്കിലും ഉണ്ടല്ലോ എൻ്റെ അമ്പാടി പാവാണ് കേട്ടോ. എന്താ വെച്ചാൽ മറ്റവർക്ക് തരിപ്പ് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾ പോയി കൊട്ടിക്കൊടുക്കും. നമ്മൾ പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട കേട്ടോ, തലയിൽ പോയി കൊട്ടിക്കൊടുക്കും. അതുപോലെ അവൻ്റെ കയ്യിലുള്ള സാധനത്തിന് ആരെങ്കിലും കുറുമ്പ് കാണിച്ചാൽ അവനത് കൊണ്ടുപോയി കൊടുക്കും, ഉമ്മ കൊടുക്കും, അങ്ങനെയൊക്കെ അവനാട്ടോ ചെയ്യാറ്. അപ്പോൾ മക്കൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ 2-3 ദിവസം മുന്നേ ഇതുപോലെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലത്തെ വീഡിയോ കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പൊതുവേ എന്താ പറയുക ഒറ്റയ്ക്കാകുമ്പോൾ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ എന്ന് വെച്ചാൽ അത് മക്കൾ കേട് വരുത്തിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഇവിടെ ചാരി വെച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഒറ്റയ്ക്കാകുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരെ കൂടെ എടുപ്പിക്കും അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ എടുത്തൊരു വീഡിയോ ഒക്കെ ഒന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. എന്താ വെച്ചാൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് മക്കൾ ഫോണ് കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ അവരൊപ്പം ഇരുന്ന് കളിക്കണ സമയത്താണ് ഫോൺ അവിടെ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാറ്. പക്ഷെ അവർ കണ്ടു കഴിഞ്ഞാൽ ഫോണിൻ്റെ കാര്യം കഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. എന്നാലും മക്കൾ ഉറങ്ങല്ല, അവർ എണീക്കട്ടെ.
കേറിക്കോ കേറിക്കോ കേറിക്കോ. എന്താ അമ്മൂട്ടിക്കാണ്ട് കേറിക്കോ, വാ ഇവിടെ കേറിക്കോ. വാടാ വാടാ.
ഓടി വാ. എടുക്കണ്ട, പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും. അമ്പാടി പൊട്ടി.
അപ്പോൾ ഇതാ ദേവക്കുട്ടി എണീറ്റു കേട്ടോ. അപ്പോൾ ഞാനും ദേവക്കുട്ടി ഇങ്ങനെ പുറത്തേക്ക് വന്നാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മൂന്നാൾ കൂടി ആകുമ്പോൾ ഓരോരുത്തരെടുത്ത് നടക്കാനുള്ള ഒരിത് കിട്ടില്ല അല്ലേ ദേവുട്ടി? അപ്പോൾ അവൻ മാത്രം ആദ്യം എണീറ്റപ്പോൾ അവനെ കൊണ്ട് ഇറങ്ങിയതാണ്. നേരത്തെ വീഡിയോ എടുക്കുമ്പോഴത് കണ്ടില്ലേ, അതാണ് നമ്മുടെ സ്ഥിരമായിട്ടുള്ള പരിപാടി കേട്ടോ. ഞാൻ കുറേ സമയം അവിടെ ഇവിടെയും വെച്ച് വീഡിയോ എടുത്ത് ഇവരത് തട്ടി പറിച്ച് അത് അവസാനം വെച്ച് കോളാക്കി തരും. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, കൊതു കുത്തിയിട്ട് കുട്ടിയുടെ മേത്ത് നിറയെ മുറിയായിരുന്നു. ഇനിയിപ്പോൾ അത് ഡോക്ടറെ കാണിക്കേണ്ടി വരുമോയെന്ന് ഒരു സംശയമുണ്ട്. അന്ന് ഇതേപോലെ കാശിക്ക് ഇതേപോലെ മുറിയായിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കിട്ടിയൊരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാ തേച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ കുട്ടു കൂട്ട് കിടന്നിട്ട് ഇങ്ങനെ പൊരിയണ ഞങ്ങളെ പുറത്ത് കണ്ടിട്ടാണ് കേട്ടോ. ഞങ്ങളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അതാണ് കേട്ടോ അവസ്ഥ. അമ്പാടി അമ്പാടിയേയി. അങ്ങനെ നമ്മുടെ അമ്പാടി എണീറ്റിട്ടുണ്ട്. അമ്പാടിക്ക് ഭയങ്കര വിഷമമാട്ടോ. അവന് എണീറ്റ പാടെ ആരെങ്കിലുമൊക്കെ എടുക്കണം തൊട്ടീന്ന്, അല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടുള്ള കടത്താണ്. അപ്പം ഞാൻ അവന് പാലെന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ വൈകിട്ട് ഇതേപോലെ റാഗി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് വലിയ ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ എന്താ വെച്ചാൽ ഒന്നും ചെന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് വൈകിട്ട് റാഗി ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോൾ റാഗി അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഈത്തപ്പഴം ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോൾ കഴിപ്പിക്കുക തന്നെ, കഴിക്കുന്നില്ല, അങ്ങോട്ട് കഴിപ്പിക്കുക തന്നെ. അപ്പോൾ ഈത്തപ്പഴം കുറച്ച് മുന്നേ വെള്ളത്തിട്ട് വെച്ചായിരുന്നു കേട്ടോ. എന്തായാലും ഞാനിതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അളവും കാര്യങ്ങളൊക്കെ മറന്നു കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കറിയാമല്ലോ എത്ര കഴിക്കും എത്ര, ഇതിപ്പോൾ കുറേ ആയില്ലേ ഇപ്പോൾ. അപ്പം അങ്ങനെ ഞാൻ പൊതുവേ അടുക്കളയിൽ കയറി, ഞാനും അമ്മയും അടുക്കളയിൽ കയറി കേട്ടോ. മക്കൾ പിന്നാലെ നടന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പാടി വന്നിട്ടിട്ട് ഭയങ്കര ചൂടാട്ടോ അടുക്കളയിൽ. എന്നാലും വേണ്ടില്ല, അവർ ഫുൾ ടൈം അടുക്കളയിലാണ്, നമ്മളെപ്പോഴാണ് കയറുന്നത്. അപ്പോൾ അവർ നമ്മളെ കൂടെ അടുക്കളയിലുണ്ടാവും. അപ്പോൾ ഇനി എന്തായാലും മക്കൾക്ക് കൊടുക്കാൻ നോക്കട്ടെ, കുറച്ചധികം സമയം വേണം. അപ്പോൾ മക്കളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ ഇരിക്കുമ്പോഴേക്കും ഇതാ ചേച്ചിയും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാളും വന്നിട്ടുണ്ട്. അപ്പോൾ പകലെന്തായാലും ആൾക്കാരെ കിട്ടില്ല, ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് പോവാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഉണ്ടാവും, സ്കൂൾ തുറക്കാനായി തുടങ്ങിയില്ലേ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് ദിവസം ഉണ്ടാവും. എല്ലാവരും കൂടി ഉള്ളപ്പോൾ പിന്നെ സുഖമാണ് കേട്ടോ. എന്താ വെച്ചാൽ മക്കൾ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് കുറേ വാശിയും കാര്യങ്ങളൊക്കെ കുറവാകും. എല്ലാവരും കൂടി ആകുമ്പോൾ അവർ കളീന്റെ ഒരു മൈൻഡിൽ വികൃതി കാട്ടൽ കുറവാകും കേട്ടോ. അതന്നെ വലിയ കാര്യം. അപ്പോൾ എന്തായാലും ഇപ്പോൾ പൊതുവേ അവർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കമ്പനിയാവും. ഫസ്റ്റൊന്നും അമ്മായികൾ വന്നാലൊന്നും അങ്ങനെ കമ്പനി ആവില്ല കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവർ പോവുക. പക്ഷെ എന്തായാലും ഇപ്പോൾ അവരൊക്കെ ഓക്കെയാണ്, എല്ലാവരുമായിട്ട് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഇപ്പോൾ എടുത്തും കൊണ്ട് നടക്കേണ്ട ഒരു ഇതല്ല. ആദ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ എടുക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എന്തായാലും ആൾക്കാരെല്ലാവരും എടുത്താലും പോവും, അതുകൊണ്ട് അവർ സെറ്റാണ്.
അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഇനിയിപ്പോൾ എല്ലാവരും ഉണ്ടാവും, നല്ല രസമായിരിക്കും എല്ലാവരും കൂടി ആകുമ്പോൾ. അപ്പോഴേക്കും എന്തായാലും സ്കൂളൊക്കെ തുറക്കാനായില്ല, അപ്പോൾ എല്ലാവരും പോവും. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു വരവ് ഉണ്ടാവില്ല, കുറച്ച് ദിവസം നിൽക്കാനായിട്ടൊന്നും ഉണ്ടാവില്ല, വരും പോവും, അങ്ങനെ ഇരിക്കും എല്ലാവരുടെയും വിരുന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.